Hotel Vaishakh near Chungathurkavu, Palappuram.
ഒറ്റപ്പാലത്ത് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ ശാരീരികമായി ഉപദ്രവിച്ചതായി പരാതി. ഒറ്റപ്പാലത്ത് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ ശാരീരികമായി ഉപദ്രവിച്ചതായി പരാതി. Ottapalam B M U P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നിരഞ്ജൻ എന്ന വിദ്യാർത്ഥിയെയാണ് സ്കൂളിലെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചതായി പറയുന്നത്. സ്ഥിരമായി ഇത്തരത്തിൽ കുട്ടിയെ മർദ്ദിക്കാറുണ്ടെന്നും പരാതിയുമായി ചെന്നാൽ പ്രധാന അധ്യാപിക അടക്കമുള്ള അധ്യാപകർ വേണ്ട നടപടി എടുക്കാറില്ല എന്നും നിരഞ്ജന്റെ മാതാവ് അഡ്വക്കേറ്റ് നിഷ പറഞ്ഞു.
എൻ്റെ മകൻ Niranjan Devadas first standard B E M U P school ഒറ്റപ്പാലത്താണ് പഠിച്ചു വരുന്നത്. അപ്പോൾ ഈ കുട്ടിയെ നിരന്തരമായി സ്കൂളിലെ സീനിയർ സ്റ്റുഡൻസ് അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അതിനെപ്പറ്റി സ്കൂൾ അധികൃതരോട് കംപ്ലൈൻറ്റ് ചെയ്താൽ അവർ യാതൊരു നടപടിയും എടുക്കാറില്ല. കുട്ടിയുടെ പഠനത്തെ ബാധിക്കേണ്ടെന്ന് കരുതി ഞാൻ ഇത്തരം പരാതികൾക്കൊന്നും പോവാത്ത ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാൽ മണി നേരത്ത് എൻ്റെ മകൻ സ്നാക്സ് കഴിക്കുന്ന അവസരത്തിൽ സ്കൂളിലെ മുതിർന്ന കുട്ടികൾ വന്ന് ഈ സ്നാക്സ് അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയും അവനെ അവൻ്റെ തല നിലത്തിട്ട് ഉരച്ച് മണി ഒരു കുറച്ച് ദൂരത്തോളം വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഈ ആക്രമണത്തിനിടയിൽ എൻ്റെ കുട്ടിയുടെ ചുണ്ടിൽ പല്ല് തട്ടി കാര്യമായി പരിക്കേൽക്കുകയും ചോര ഒഴുകി അവശതയിലാവുകയും ചെയ്തു. മേപ്പടി സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ എന്നെ വിവരം അറിയിക്കുക, എന്നെയോ എൻ്റെ ഹസ്ബൻഡിനെയോ വിവരം അറിയിക്കുകയുണ്ടായില്ല. രാത്രി കുട്ടി വളരെയധികം അപ്സെറ്റായി ഈ കാര്യം എന്നോട് ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്.
പരാതിയുമായി ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നും അഡ്വക്കേറ്റ് നിഷ പറഞ്ഞു.
പിറ്റേ ദിവസം തന്നെ ഞാൻ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി. പരാതി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാമെന്ന് സി ഐ പറഞ്ഞെങ്കിലും അദ്ദേഹം എന്നെ വിളിക്കുകയോ നടപടി എന്തെങ്കിലും എടുത്തതായി അറിയിക്കുകയോ ഉണ്ടായില്ല. അന്നേ ദിവസം തന്നെ ഞാൻ വള്ളുവനാട് ഹോസ്പിറ്റലിൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യുകയും കുട്ടിക്ക് കണ്ട പരിക്കുകൾ ഡോക്ടർ രേഖപ്പെടുത്തി ആയത് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് നിർദ്ദേശം നൽകി ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻറ്റിമേഷൻ അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പതിനാറ് മൂന്ന് ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് ഞാൻ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ മേപ്പടി കാര്യം അന്വേഷിച്ച് ചെന്നപ്പോൾ മേപ്പടി സർക്കിൾ ഇൻസ്പെക്ടർ എന്നോട് വളരെ മോശമായി സംസാരിക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന നിലപാട് എടുക്കുകയും സ്കൂൾ അധികൃതർക്ക് അനുകൂലമായ തരത്തിൽ സംസാരിച്ച് എന്നോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. ഇത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാൻ സാധ്യത എൻ്റെ കുട്ടിക്ക് യാതൊരുവിധ സേഫ്റ്റിയും സ്കൂളിൽ നിന്ന് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പോലീസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെ തണുത്ത സമീപനവും വളരെ മോശം പെരുമാറ്റവുമാണ് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇതിലെനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഞാൻ സു എസ് പിക്കും ഡി വൈ എസ് പിക്കും മറ്റും പരാതികൾ അയച്ചിട്ടുണ്ട്. സ്കൂൾ എ യുവിനും ഡി ഒവിനും ഇപ്പോൾ പരാതികൾ ഞാൻ മെയിലായിട്ട് അയച്ചിട്ടുണ്ട്. ഇത് ഇതുവരെയായിട്ട് യാതൊരു നടപടിയും സ്കൂൾ അധികൃതരുടെ പേരിൽ സ്വീകരിച്ചിട്ടില്ല. കുട്ടിയുടെ കുട്ടിക്ക് പരിക്ക് പറ്റിയതിന് കേസും ഈ തീയതി വരെയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല.